നമസ്കാരം. ലൈംഗികാരോപണത്തെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട MLA Rahul മാങ്കൂട്ടത്തിന് പിന്തുണയുമായി നടി സീമ ജി നായർ വീണ്ടും രംഗത്ത്. ആരോപണ വിധേയനായ കുറ്റം തെളിയിക്കപ്പെടുന്നതുവരേക്കും രാഹുൽ നിരപരാധിയാണ് എന്ന് സീമ ജി നായർ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. സസ്പെൻഷന് ശേഷം നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതിനെ കുറിച്ചായിരുന്നു സീമയുടെ പ്രതികരണം. ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിലും രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് അവർ രംഗത്ത് വന്നിരുന്നു. കുറ്റം തെളിയിക്കപ്പെടുന്നതുവരേക്കും രാഹുൽ നിരപരാധിയാണ്. നിലവിൽ ഒരു പാർട്ടിയിലും അംഗമല്ലാത്തതിനാൽ തന്നെ ആരെയും ധിക്കരിച്ചു എന്ന് പറയാനാകില്ല. സ്വതന്ത്രനായതിനാൽ സ്വന്തമായി തീരുമാനമെടുക്കാം. സീമ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: വരുമോ? വരില്ല. വരില്ലേ? വരാതിരിക്കില്ല. വരുമായിരിക്കും. വന്നു. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലേ? രാഹുലിന്റെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റം തെളിയുന്നതുവരെ നിങ്ങൾ നിരപരാധിയാണ്. ഇപ്പോൾ നിലവിൽ ഒരു പാർട്ടിയിലും അംഗമല്ലാത്തതുകൊണ്ട്, പ്രാഥമിക അംഗത്വം പോലും ഇല്ലാത്തതുകൊണ്ടും ആരെയും ധിക്കരിച്ചു എന്ന് പറയാനാകില്ല. സ്വതന്ത്രനായതുകൊണ്ട് തന്നെ സ്വന്തമായി തീരുമാനമെടുക്കാം. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ചർച്ചകളെക്കുറിച്ചും പ്രതിഷേധങ്ങളെക്കുറിച്ചും സംസാരിക്കവേ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായ തേജോവധമാണ് ഓർമ്മ വരുന്നത് എന്ന് സീമ അഭിപ്രായപ്പെട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഔദ്യോഗിക പരാതികളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് തെറ്റുപറ്റിയാൽ അതിൽ രണ്ടു പേർക്കും പങ്കുണ്ട് എന്നും ഒരു പക്ഷത്തെ മാത്രം കുറ്റപ്പെടുത്താനാവില്ല എന്നും സീമ അന്ന് പറഞ്ഞിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ അനുകൂലിച്ചുകൊണ്ടും സാമൂഹിക മാധ്യമങ്ങളിൽ പോര് കനക്കുകയാണിപ്പോൾ. രാഹുൽ സഭയിലെത്തിയതോടുകൂടി പോസ്റ്റുകളിൽ പലതും നേതാക്കൾക്കെതിരെയുമായി. ഇതിനെതിരെ മറ്റൊരു വിഭാഗം കൂടിയെത്തി. രാഹുലിന്റെ വരവ് ജനകീയ പോരാട്ടത്തിന്റെ വിജയമാണ് എന്ന് രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായത്തെ ആഘോഷിച്ചും എതിർത്തും കോൺഗ്രസ് പ്രവർത്തകർ തന്നെ രംഗത്ത് വന്നു. രണ്ട് കേസ് പോലുമില്ലാത്ത ഒരാളെ തകർക്കാമെന്ന ചിലരുടെ അജണ്ടയ്ക്ക് ശക്തമായ തിരിച്ചടിയാണ് ഉണ്ടായത് എന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടത്. ഇടതുപക്ഷത്തുള്ള ചില അംഗങ്ങളുടെ പേരുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർക്ക് കേറാമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും നിയമസഭയിലെത്താമെന്നും ചിലർ വാദിച്ചു. രാഹുലിനെതിരെ കേസുണ്ട് എങ്കിൽ ശിക്ഷിക്കേണ്ടത് കോടതിയാണ് എന്നും അതുവരെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ആരും തന്നെ മെനക്കെടേണ്ടതില്ല എന്നും ഒരു വിഭാഗം പറഞ്ഞു. അതേസമയം രാഹുലിന് പിന്തുണ നൽകുന്നതിനെതിരെയും സാമൂഹിക മാധ്യമങ്ങളിൽ കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്. ആരോപണങ്ങളിൽ ഒന്നുപോലും രാഹുൽ നിഷേധിച്ചിട്ടില്ല എന്നതാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. മുതിർന്ന നേതാക്കളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള രാഹുലിന്റെ സഭയിലേക്കുള്ള വരവിന് പിന്നിലും ചില ഗൂഢോദ്ദേശങ്ങളുണ്ട് എന്ന് അവർ ആരോപിച്ചു.
രാഹുൽ സഭയിലെത്തുമോ, രാഹുലിന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള ഓൺലൈൻ വോട്ടെടുപ്പുകൾ വരെ ചില സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ നിന്നും ഉണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയതിനെ വിമർശിച്ച CPM DYFI നേതാക്കളുടെ പരാമർശം വാർത്തയായതിനു താഴെയും വിവിധ അഭിപ്രായങ്ങളാണ് ഉണ്ടായത്. സാമൂഹിക മാധ്യമ അക്കൗണ്ടുകൾ വഴി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പണം കൊടുത്ത് വെളുപ്പിക്കുന്ന നടപടിയാണ് ഉണ്ടാകുന്നത് എന്ന ആക്ഷേപവും ഉയർന്നു.